ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, യൂദസ് 1:2. പരിശുദ്ധാത്മാവില്ലാത്തവരും കേവലം ലൗകികരുമായ ഇവരാണ് ഭിന്നിപ്പ് ഉണ്ടാക്കുന്നത്. ഒരു കുടുംബത്തിലോ സമൂഹത്തിലോ മനുഷ്യക്കൂട്ടങ്ങളുടെ ഏതെങ്കിലും സാമുദായിക രംഗങ്ങളിലോ എപ്പോഴെങ്കിലും ഭിന്നിപ്പിൻ്റെ, കലഹത്തിൻ്റെ ധ്വനി ഉണ്ടാവുകയോ മുഴങ്ങുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ ഇത്തരക്കാർ കാണും. പരിശുദ്ധാത്മാവ് വസിക്കാത്തവർ, പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ ഒന്നുപോലും അനുഭവിക്കാത്തവർ, ഒപ്പം ലൗകികമായ കാര്യങ്ങളിൽ കേവലം ജീവിതം മുഴുകി പോകുന്നവർ. ഇവർക്ക് പരിശുദ്ധാത്മാവിൻ്റെ ദാനവരങ്ങളുടെ ശ്രേണിയിൽ കാണാൻ, കേൾക്കാൻ, ഗ്രഹിക്കാൻ, അവ നൽകുന്ന സൂചനകൾ, അവ നൽകുന്ന ചൈതന്യം ജീവിക്കാനോ പ്രാപ്തരല്ല. അതുകൊണ്ടാണ് സ്വയമേവ ഭിന്നിപ്പിൻ്റെ, സ്നേഹരാഹിത്യത്തിൻ്റെ, അസൂയയുടെ ഒക്കെ ഫലങ്ങൾ സമൂഹത്തിൽ ഉളവാകുന്നത്. കലഹവും ബഹളവും വിദ്വേഷവും ഒക്കെ പകർന്നു കൊടുക്കുകയും അതിൻ്റെ സ്ഥായീഭാവങ്ങൾ മറ്റുള്ളവരിൽ നിക്ഷേപിക്കുകയും ചെയ്ത് സമൂഹജീവിതം, കുടുംബജീവിതം വളരെ ദുസ്സഹമാക്കി തീർക്കുന്ന ഇവരുണ്ട്. അവരെ പരിശുദ്ധാത്മാവ് കൈകാര്യം ചെയ്യട്ടെ. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.